സാറിനോട് ചോദിക്കാൻ പോകുന്നത് ഒരു ഓരോരുത്തരെ കുറിച്ചുള്ള അഭിപ്രായം ഞങ്ങൾക്ക് അറിയണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ സാറ് ഒരു കാഴ്ച ഇപ്പം നന്നായിട്ട് ഈ പ്രാവശ്യം ഇതിനെ അനലൈസ് ചെയ്യുന്ന ഒരാളാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ അതുകൊണ്ട്
ആ ഞാൻ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ കാണുന്നില്ലെങ്കിലും എഡിറ്റഡ് വെർഷൻ അതും മറ്റേ പ്ലസും കാണുന്നുണ്ട്.
കാണുന്നുണ്ട്, ആ
പറ്റുന്ന സമയത്ത് ലൈവും കാണുന്നുണ്ട്.
കാണുന്നുണ്ട്. പുതിയ ആൾക്കാരെ നമുക്ക് തുടങ്ങാം.
ആ അഭിഷേക് ശ്രീകുമാർ അല്ലേ, നല്ല പയ്യനാണ്.
അതെ,
വന്നപ്പോൾ ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചു. ബോൾഡാണ്, സ്ട്രോങ് ആണ്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരൊറ്റ കണ്ടൻറ്റേ ഉള്ളൂ, കണ്ടൻറ്റ് വേറെ ഇല്ല. ആ കൊണ്ടുവന്ന കണ്ടൻറ്റ് അത് അഭിഷേക് ആ അതിന് അതിനകത്ത് പണി കിട്ടുകയും ചെയ്ത്.
അതിനകത്ത് തന്നെ പണി കിട്ടുകയും ചെയ്തു.
നമ്മൾ ആ ഒരു ആ ഒരു കണ്ടൻറ്റും വെച്ചുകൊണ്ട് എത്രയെന്ന് പറഞ്ഞുകൊണ്ട് പോകും. അപ്പം അഭിഷേക് കെ എന്ന് പറയുന്ന മറ്റേ പയ്യൻ, പുള്ളിക്കെതിരെ പറയാൻ വേണ്ടിയാണ് അഭിഷേക് ശ്രീകുമാർ വന്നതെങ്കിൽ അയാളിൽ എന്നും ഒരേ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റുമോ?
അതെ,
എന്നും നമ്മളിപ്പം ആ ഒരു ഒരു കമ്മ്യൂണിറ്റിയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല, അത് ബോറടിക്കും. അത് അയാൾക്ക് പറയാനുള്ളത് പറഞ്ഞു, അല്ലെങ്കിൽ അത് ആ ക്ലാരിറ്റി കഴിഞ്ഞു. ഇനി അഭിഷേക് ശ്രീകുമാർ എന്ത് ചെയ്യും എന്നുള്ളതാണ് നോക്കേണ്ടത്. എൻ്റെ ഒരു കണക്കൂട്ടൽ അഭിഷേക് ശ്രീകുമാറിൽ എനിക്ക് വലിയ പ്രതീക്ഷ ഇല്ല.
ഇപ്പം ഇല്ല, അത് പോയി. ആദ്യം വന്നപ്പോൾ ഉണ്ടായിരുന്ന പ്രതീക്ഷ പോയി.
വന്നപ്പോൾ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ നല്ല ജെന്യൂനാ, ഞാൻ പുള്ളി സപ്പോർട്ട് ചെയ്തു, എങ്ങനെ നന്നായി പ്രസൻറ്റ് ചെയ്യുമെന്നൊക്കെ വെച്ചു.
എന്നാ ശരി,
പക്ഷേ എന്നും രാവിലെ അല്ലെങ്കിൽ എപ്പോഴും അഭിഷേകിന് മറ്റേ ഓർമ്മയുണ്ടാവുമല്ലോ, എൻ്റെ സീസണിൽ എനിക്കെതിരെ അടിക്കാനായിട്ട് ജസ്ല വന്നത്.
അതെ,
അവസാനം ഞാൻ തന്നെ തൊഴുത് ഇനി ഞാൻ ജസ്ലയ്ക്ക് അവസരം കൊടുക്കൂല, അല്ലെങ്കിൽ ജസ്ലയോട് ഞാൻ മിണ്ടില്ല എന്ന് പറഞ്ഞതിന് ശേഷം പിന്നെ ആ വണ്ടി മും വണ്ടിക്ക് മുമ്പോട്ട് പോകാൻ പറ്റിയില്ല അല്ലേ, ഞാൻ ഔട്ടായി പോയി.
ആ അത് നിന്നു, പറ്റില്ല പറ്റില്ല. അതെ സാറേ, ഞാനൊരു കാര്യം ചോദിക്കാം. ഇവർ ഈ കമ്മ്യൂണിറ്റിയെ നമ്മൾ ഒരാൾ നമ്മൾ കുറ്റം പറയുകയും ഒക്കെ ചെയ്യുകയാണെന്ന് ചോദിച്ചു, നാളെ ആ ഈ പറയുന്ന ആളിന് ഒരു മകളോ മകനോ ജനിക്കുകയും അത് ഈ സ്വഭാവം കാണിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അപ്പോൾ എന്ത് ഉത്തരവായിരിക്കും ഇവർക്ക് പറയാൻ പറ്റുന്നത് സാറേ?
തീർച്ചയായിട്ടും അതാണ് നമ്മൾ നമുക്കൊരു കമ്മ്യൂ ഒരു കമ്മ്യൂണിറ്റിയെയും ഒരു അതിനെയും ജനറലായിട്ട് നമുക്ക് കുറ്റം പറയാനേ പറ്റത്തില്ല. അപ്പം ഓർക്കുക, നാളെ എന്തെങ്കിലും കേസിൽ നമ്മുടെ ആയിക്കഴിഞ്ഞാൽ അങ്ങനെ സംഭവിച്ചിട്ടുള്ള ഒരുപാട് പേരുണ്ട് ഉണ്ട്.
അതെ,
അപ്പം അതുകൊണ്ട് അത് അത് നമ്മൾ സാറിൻ്റെ ചോദ്യം വളരെ നല്ലൊരു ചോദ്യമാണ്. എടുത്തിട്ടുള്ളത് കർമ്മയുണ്ട്, കർമ്മ ബൂമറാങ് പോലെ തന്നെ തിരിച്ചു വരും.
കർമ്മ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്
അപ്പം അഭിഷേക് ശ്രീകുമാറിന് ഇനി മുമ്പോട്ട് പോകാൻ കണ്ടന്റുകളുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഡൗട്ടുണ്ട്.
അവിടെ ഉണ്ട്. പൂജാകൃഷ്ണ
ആ പൂജ വേട്ടി പൂജ പൂജയ്ക്കുള്ളൊരു പ്രത്യേകത എന്താണെന്നറിയാമോ? ഒരു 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 പ്ലീസിങ് പേഴ്സണാലിറ്റി ഉണ്ട് എന്ന് പറഞ്ഞാൽ ആരെയും വെറുപ്പിക്കത്തില്ല. പൂജ സംബന്ധിച്ച് പൂജ അതിൽ കുറച്ച് കണ്ടൻറ്റുകളുണ്ട്. പൂജ വെൽ സ്റ്റഡീഡാണ്. സീസണുകളെല്ലാം എല്ലാ സീസണും പഠിച്ചിട്ട് ഈ സീസണിലും ആൾക്കാരെ പഠിച്ചിട്ട് അതെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുള്ള ആൾക്കാർ ആളാണ്, ഇൻ്റർവ്യൂ ചെയ്തിട്ടുള്ളതാണ്.
ഇത്രയും ആൾക്കാരെ ഇന്റർവ്യൂ ചെയ്തിട്ടുള്ള ആളാണ്. ബിഗ് ബോസിലെ ആൾക്കാരെയൊക്കെ ഇന്റർവ്യൂ ചെയ്തിട്ടുള്ള ആളാണ്.
കുറേ സ്റ്റഡി ചെയ്ത് സ്റ്റഡി മെറ്റീരിയൽ ബൈ ഹാർട്ട് പോലെ കറക്റ്റ് പഠിച്ചു വെച്ചിട്ട് വേണ്ട സ്ഥലങ്ങളിലെടുത്ത് പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ നേരത്തെ പറഞ്ഞ കണക്ക് ഇപ്പം കയറി ജിൻഡോ, ഇന്നലെ ലാലേട്ടൻ്റെ എപ്പിസോഡിലാണ് ഞാനത് കാണുന്നത് തന്നെ. ജിൻഡോ നിൻ്റെ ജിംനേഷ്യം എല്ലാം അടിച്ചു പൊളിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അതൊരു ഭയങ്കര സ്വാഭാവികമായിട്ട് മാനസികമായി അവനെ തകർക്കുക എന്ന് പറഞ്ഞാൽ അവൻ ലീഡ് ചെയ്യുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം.
ഞാൻ പറയാം, ഭയങ്കര നമ്പരാ. അവനെ മാനസികമായി തകർക്കാൻ, അതെ അതെ അതെ
ഇവരുടെ കണ്ണിൽ ജിൻഡോ ലീഡാണ് എന്നുള്ളത് കാണുന്നു എന്നുള്ളത് കൊണ്ടാണ് ജിൻഡോയെ മാനസികമായി തകർക്കാൻ നോക്കിയത്.
അതെ
പക്ഷെ അവൻ ഓൺ the സ്പോട്ടിൽ പറഞ്ഞു, ഒന്ന് പോയാൽ ഞാൻ വേറെ പത്തെണ്ണം ഉണ്ടാക്കുമെന്ന്. അതോടെ അവിടെ ചീറ്റിപ്പോയി.
അത് ശരി,
അതുകൊണ്ട് ആളൊക്കെ മിടുക്കിയാണ്. പക്ഷെ ഒരു വിന്നറാവാനുള്ള കാലിബർ ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഡൗട്ടുണ്ട്.
കണ്ട കണ്ടറിയണം.
സുബിൻ സുബിനുള്ള പ്രത്യേകത എന്താണെന്നറിയാമോ? സുബിൻ ഒരു ആർ ജെ ഡി ജെ ഒക്കെ ആയിട്ടുള്ള ഒരു ജോക്കി ആയതുകൊണ്ട്, അല്ലെങ്കിൽ ആ പുള്ളിക്ക് വൊക്കാബുലറി ആൾക്കാ ആൾക്കാരോട് പ്രത്യേകത.
ഒരു ആൾക്കാരെ എന്റർടൈൻ ചെയ്യാനുള്ള ഒരാളായോണ്ട്.
നമ്മളിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ അഖിൽമാരാരെ പറയുമ്പം അഖിൽമാരാർക്ക് ഉണ്ടായിരുന്ന പ്ലസ് പോയിൻ്റ് എന്താണ്? പ്രസംഗിക്കാനുള്ള കഴിവ്, അല്ലെങ്കിൽ സംസാരിക്കാൻ വാക്ചാതുര്യം നമ്മൾ പറയില്ല.
അതെ അതെ അതെ
ഈ വാക്ചാതുര്യം സുബിനുണ്ട് കാര്യങ്ങൾ. അതുകൊണ്ടാണ് bigboss ഇന്നലെ ജ്യോതിഷ പണ്ഡിതനായി വേറെ ആരെയും ഇതുവരെ കൊടുത്തില്ലല്ലോ, ജ്യോതിഷ പണ്ഡിതനായി സുബിനെ തന്നെ കൊടുത്തത് എന്തുകൊണ്ടാണ്?
കൊടുത്തില്ല,
സുബിന് മാത്രമേ അതിനകത്ത് കുറിക്ക് കൊള്ളുന്ന രീതിയിൽ വളരെ രസകരമായി എൻ്റർടൈനറായി, അതുകൊണ്ട് രസകരമായി. പിന്നെ പുള്ളിക്ക് പുള്ളിക്ക് മിമിക്രി മോണാക്ട് അറിയാം, മനസ്സിലായില്ലേ?
അറിയാം.
കാരണം അവർ ആ മറ്റേ പരിപാടിയൊക്കെ നടത്തിയപ്പോഴത്തേക്ക് പുള്ളി ജി അടിക്കുക, കോട്ടടിക്കുകയും പാട്ടുപാടുകയൊക്കെ ചെയ്ത ആ ഒരു മിമിക്സ് സാധനങ്ങളാണ്. അപ്പം അങ്ങനെ വന്നിട്ട് സുബിൻ കുറച്ച് ടാലൻറ്റഡ് ആണ്, അതിന് സംശയമൊന്നുമില്ല. പക്ഷേ സുബിന് പോസിറ്റീവിനോടൊപ്പം തന്നെ ഈ പറഞ്ഞ കുറച്ച് നെഗറ്റീവ് സാധനങ്ങളുണ്ട്. കൂട്ടിയടിപ്പിക്കുക, കള്ളത്തെ മറ്റേ ഇവിടെ ഒന്ന് പറഞ്ഞിട്ട് നമ്മൾ ചില അമ്മായിയമ്മമാരെ അല്ലെങ്കിൽ നാത്തൂൻ പോരിൻ്റെ ചില പരദൂഷണപ്രിയരുടെ കാര്യം ആ ഗെയിമിൻ്റെ ഗെയിമിൻ്റെ ഭാഗമാണ്, ഗെയിമിൻ്റെ ഭാഗം തന്നെയാണ്.
പക്ഷെ അതും അതും ഇതിൻ്റെ ഗെയിമിൻ്റെ ഭാഗമല്ലേ സാറേ?
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എന്തെല്ലാം തരികിടകളൊപ്പിച്ച് ഒരു വിന്നറായാൽ അതിൻ്റെ മഹത്വം നഷ്ടപ്പെട്ടു പോകും. എൻ്റർടൈൻമെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഇത് പറഞ്ഞതിന് ശേഷം ലാസ്റ്റിൽ സോറി പറഞ്ഞ് അത് സോൾവ് ചെയ്ത് പോയാൽ കുഴപ്പമില്ല. സായി അല്ലേ, സായി അവിടെ ഭാര്യ തന്നെ, ഇവർക്കൊരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടല്ലോ, കാറിനകത്ത് കയറി ഇരുന്നിട്ട് ഒരു മൂന്ന് പേരൂടെ.
ഉണ്ട്,
അപ്പം ഞാൻ ചോദിക്കട്ടെ, സായിക്ക് ഒറ്റയ്ക്ക് കാറിനകത്ത് കയറിയിരുന്ന് റിവ്യൂ നടത്തിയ പോരെ? സായി എന്തിനാ ഈ എല്ലാവരെയും കൂടെ വിളിച്ച് കാറിനകത്ത് കയറ്റി? അപ്പോൾ ഒരു ബലം വേണം അല്ലേ?
ബലം വേണം.
അപ്പോൾ ഒറ്റയ്ക്ക് ഒറ്റപ്പെട്ട ഈ bigboss ഹൗസിനകത്ത് സായി ഒറ്റയായപ്പം സായി നനഞ്ഞ പടക്കമായി മാറി.
മാനസിക ബലക്കുറവുണ്ടോ
സായി നല്ലൊരു പേടിത്തൂറിയായ പോയതുപോലെയാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പം തോന്നുന്നു?
കാരണം സായി കാറിനകത്തിരുന്ന് പറഞ്ഞ വീഡിയോകളിൽ നമ്മൾ നോക്കിയാൽ ഒരു വശത്ത് ഭാര്യ, മറു ബാക്കിൽ ഫ്രണ്ട് ബോഡി ഗാർഡിനെ പോലെ, അത് അങ്ങനെയല്ലേ? അങ്ങനെ മൂന്ന് പേരല്ലേ ഇരുന്നത്.
അതെ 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 മൂന്ന് പേര്.
ഇവരെ രണ്ടുപേരെ ഇറക്കി മാറ്റിയിട്ട് മറ്റുള്ള നിങ്ങളെല്ലാം ഒറ്റയ്ക്ക്, എത്രയോ പേര് ഒറ്റയ്ക്ക് റിവ്യൂ നടത്തുന്നു, ഒറ്റയ്ക്ക് പറയുന്ന ഒരുപാട് പേരുണ്ടല്ലോ. എന്തുകൊണ്ട് സായി ഒറ്റയ്ക്ക് കാറിനകത്തിരുന്ന് പറയുന്നില്ല? അതാരും ഇതുവരെയ്ക്ക് പറഞ്ഞിട്ടില്ല.
ഇല്ല
കാറ് കൊണ്ട് ചെല്ല്, ബിഗ് ബോസിനകത്തേക്ക് കാറ് കൊണ്ട് ചെല്ല്. കാറ് കൊണ്ട് ചെന്നാലും പറ്റില്ല, കാറും ഭാര്യയും കാറും ഭാര്യയും ഫ്രണ്ടും ഉണ്ടെങ്കിൽ മാത്രമേ പുള്ളിക്ക് വായിന്ന് വരും.
ഇല്ല, ആ കാരണത്തിനാ വല്ലതും വരുവുള്ളൂ.
ഞാൻ വിചാരിച്ചത് ഇങ്ങോട്ട് ഇപ്പോൾ പോയതിന് ശേഷം അങ്ങ് തകർക്കുമെന്നാണ്. ഇനി അടുത്ത ഒരെണ്ണം, ഇന്നലെ ലാലേട്ടൻ ചോദിച്ചു, മറ്റേ ജാസ്മിനെയും ഗബ്രി ജാസ്മിൻ തെറ്റിദ്ധാരണ വളർത്തിയിട്ട് ജാസ്മിനെ മാനസികമായി തകർക്കാൻ വേണ്ടിയല്ലേ ചെയ്തതെന്നൊക്കെ ചോദിച്ചപ്പോൾ ജാസ്മിൻ പുള്ളി അവിടെ നിന്നുകൊണ്ട് എന്താ പറഞ്ഞ്, സായി യെസ് സാർന്ന്.
യെസ്, അതൊരു ഗെയിം അല്ല.
അല്ല, എൻ്റെ ഒരു കണക്ക് പ്രകാരം പുള്ളി ലാലേട്ടൻ ചോദിച്ചത് കൊണ്ട് പുള്ളി അങ്ങ് പെട്ട് പറഞ്ഞു പോയതാണ്. ഇവരൊക്കെ ഫ്രണ്ട്സാണ്.
അതെ
ആക്ച്വലി സായി പോയിട്ട് എൻ്റെ കണക്കനുസരിച്ച് ജാസ്മിനെ സഹായിക്കാനും ഇതിൽ നിന്ന് മാറിയിട്ട് ഒറ്റയ്ക്ക് കളി എന്നൊക്കെ പറയാനും ഒരു നല്ല ഫ്രണ്ട് എന്നുള്ള നിലയിൽ പുള്ളി പോയി നല്ല ഉപദേശം കൊടുത്തതാവണം, ആയിരിക്കണം. അല്ലാതെ ഇങ്ങനെ ഉപദേശം കൊടുത്തതിന് ശേഷം പഴയ അപ്പം ഇവർ തന്നെ പറഞ്ഞല്ലോ എനിക്ക് പുറത്ത് വെച്ച് സായി ഫ്രണ്ടാണ്, സായി എന്നെ ചതിക്കില്ല എന്നാണ് എൻ്റെ വിശ്വാസം എന്നൊക്കെ പറഞ്ഞില്ലേ.
ഒരു പുള്ളിക്ക്
ഇനിയിപ്പം സായി തന്നെ പോയി ചിലപ്പോൾ ഏതെങ്കിലും സമയത്ത് പറയാം, ലാലേട്ടൻ്റെ മുമ്പ് വെച്ച് പിന്നെ ലാലേട്ടനെ എതിർക്കണ്ട എന്ന് വിചാരിച്ചത് കൊണ്ട് ഞാൻ പിന്നെ അങ്ങ് സപ്പോർട്ട് ചെയ്തതാണ്. പക്ഷേ അങ്ങനെയല്ല, ഞാൻ പറഞ്ഞത് സത്യമാണോ അല്ലയോ എന്ന് നീ പുറത്തിറങ്ങുമ്പം നിനക്ക് മനസ്സിലാകും എന്നുള്ള പറയുമ്പം സംഭവം ക്ലീനായി.
അതെ. അപ്പോഴാണ് പുള്ളിക്ക് അങ്ങനെ ഒരു ബുദ്ധിയോട് ഉദ്ദേശിച്ചത് ഉണ്ടല്ലോ.
അതെ അതെ, ഇങ്ങനെ ഒരെണ്ണം കൂടെ ഉണ്ടെന്ന്. അപ്പം അത് നമ്മളെ തെറ്റി അത് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാലോ.
അതെ അതെ
ഓ, ഇവൻ ഭയങ്കര ബുദ്ധിമാനാണ്, ഭയങ്കര കൂർമ്മ ബുദ്ധി, ഇവരെ വഴിതെറ്റിച്ച് വിടാനും ഇവരുടെ ഇതിന് മെൻ്റൽ ഷോക്ക് ഉണ്ടാക്കാനും ഒക്കെ ആയിട്ട് പോയി പറഞ്ഞ കള്ളങ്ങളാണ്. ഞങ്ങൾ പ്രേക്ഷകരെന്തോന്ന് നല്ലൊരു അരിയാഹാരം കഴിക്കുന്നവരല്ലേ.
അതെ അതെ
അപ്പം അതല്ല, പക്ഷെ ഒറ്റയ്ക്ക് പോയപ്പം മനസ്സിലായില്ലേ. അതുകൊണ്ടാണ് പലരും പറഞ്ഞത്. അടുത്ത റോബിനും ഒക്കെ ഒരു വീഡിയോ ആയിട്ട് വന്നല്ലോ, ഗാലറിയിലിരുന്ന് കളിച്ചാൽ പോരാ, പുറത്ത് റോ ഗ്രൗണ്ടിലിറങ്ങി കളിക്കണമെന്നൊക്കെ പറഞ്ഞില്ലേ.
അതെ വന്നു. അതെ,
അതുപോലെ തന്നെ പുറത്തിരുന്ന് കളി കാണാൻ എല്ലാവർക്കും ഇഷ്ടവും കമൻ്റ് അടിക്കാനും ഇഷ്ടമാണ്. ഇതിനകത്ത് ഇറങ്ങി കളിക്കുമ്പോഴേ സാറേ അറിയത്തുള്ളൂ കളി എന്താണ്, അവിടെ പിടിച്ചിരിക്കുമ്പോഴാണ് മനസ്സിലാക്കുക.
അറിയതുള്ളൂ. അതെ,
വിന്നറായി മുന്നോട്ട് പോകണമെങ്കിൽ പല പല റിസ്കുകളും എടുത്ത് നമ്മൾ കളിക്കണം. പക്ഷേ ആ റിസ്കുകളെടുത്ത് ഗെയിമുകളും കണ്ടൻറ്റുകളും കൊടുത്ത് കളിക്കുമ്പോഴും നമ്മുടെ മൂല്യങ്ങൾ, വാല്യൂസിനും നമ്മൾ ജനങ്ങളെ പറ്റിക്കുന്ന തരത്തിലും ആവാൻ പാടില്ല എന്നുള്ളത് അടിവരയിട്ട് തന്നെ പറയും. അതുകൊണ്ട് സായി എൻ്റെ സായിയിൽ എനിക്ക് പ്രതീക്ഷ ഇന്ന് ഈ നിമിഷം വരെ ഇല്ല.
ഇല്ല.
അഭിഷേക് കെ അഭിഷേക് കെയെ സംബന്ധിച്ച് അഭിഷേക് കെ ഒരു സ്ട്രോങ് പ്ലെയറാണ് എന്ന് എനിക്കങ്ങനെ തോന്നുന്നില്ല. കാരണം വെച്ചാൽ
പക്ഷെ ഫസ്റ്റ് ഇംപ്രഷൻ നമുക്ക് നല്ലതല്ല സാറേ.
ഫസ്റ്റ് അല്ല ഫസ്റ്റ് ഇംപ്രഷൻ നല്ലതായിരുന്നു, പുള്ളി അങ്ങനെ ഇരുന്നു, കാര്യങ്ങളൊക്കെ സംസാരിച്ചു, അതെല്ലാം ഓക്കെയാണ്. പക്ഷേ ഇദ്ദേഹത്തെ സംബന്ധിച്ച് അഭിഷേക് അതിനെ സംബന്ധിച്ച് നമ്മൾ പറഞ്ഞു വരുമ്പോൾ പുള്ളി യുടെ ഉള്ളിലൊരു ഭയമുണ്ട്. കാരണം മറ്റ് പലരും അല്ലെങ്കിൽ ശ്രീകുമാർ പറഞ്ഞ ചില കാര്യങ്ങളും മറ്റും പുറത്ത് ജനങ്ങൾ എങ്ങനെ കാണും, അവ പുള്ളിയുടെ ഫേസ് നോക്കിയാൽ അറിയാം പുള്ളി ഒരു നല്ല കുട്ടിയാവാനുള്ള ഒരു പലപ്പോഴും ഒരു ശ്രമത്തിലാണ്.
നടക്കില്ല. ആ
ഇനി പുള്ളിയുടെ പുള്ളി മറ്റ് പലയിടത്തും പോയി ഇരുന്ന് അവരെ കേൾക്കാൻ തയ്യാറാകുന്നു എന്നൊക്കെ പറഞ്ഞു ഇന്നലെ, ഞാൻ അവരെ കേൾക്കാൻ തയ്യാറാകുന്നു, ഞാൻ അവരോട് പറയുന്നു. പക്ഷേ ഒരു കണ്ടൻറ്റ് ക്രിയേറ്റർ എന്നുള്ള നിലയിൽ എൻ്റർടൈൻമെൻറ്റോട് കൂടിയതും ചിലപ്പോൾ ഗെയിമിലൊക്കെ കളിച്ചു എന്ന് വരാം, പക്ഷേ എനിക്ക് പ്രതീക്ഷ ഇന്ന് ഈ നിമിഷം വരെയും പോരാ.
പോരാ.
കാരണം പുള്ളിയുടെ കയ്യിലും സംഗതികൾ ഉള്ളതായിട്ട് തോന്നുന്നില്ല. സുബിൻ്റെ കയ്യിൽ സംഗതികളുണ്ട് കേട്ടോ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സുബിൻ്റെ സുബിനേൽ സുബിൻ്റെ കയ്യിൽ സംഗതികളുണ്ട്, ബുദ്ധിയുണ്ട്, സുബിൻ്റെ കയ്യിൽ കണ്ടൻ്റുണ്ട്, സംശയമില്ല.
ഉണ്ട് ഉണ്ട്. സുബിൻ്റെ സംഗതി സമയം സുബിൻ ഓരോന്നോരോന്നായിട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുക. ബുദ്ധിയുണ്ട്.
പക്ഷേ സുബിനെ വെച്ച് നോക്കുമ്പോൾ ഈ കയറിയ മൂന്നാല് ഇപ്പോൾ പറഞ്ഞ മൂന്നാണുങ്ങളും സായി, അഭിഷേക് ശ്രീകുമാർ, ഈ അഭിഷേക്, ഇവരെല്ലാം ആ അവരൊക്കെ പൂജ്യം തന്നെയാണ്.
പൂജ.
എന്ന് വെച്ചാൽ സുബിൻ്റെ കൂടെ കമ്പയർ ചെയ്യുമ്പോൾ, സുബിൻ്റെ മുന്നിൽ വെക്കുമ്പോൾ
ആ ആ ശരി. സുബിൻ്റെ മുന്നിൽ, സുബിൻ്റെ മുന്നിൽ. ആ അതെ അതെ ഓക്കെ. നന്ദന.
നന്ദന നന്ദന ഒരു പാവം കുട്ടിയാണ് കേട്ടോ. എന്ന് വെച്ചാൽ നന്ദനയുടെ ക്യാരക്ടർ എന്താണെന്ന് നമ്മൾ കൂടുതൽ പറയണ്ട. ആ തൃശ്ശൂരുകാരി അവളെന്ന ലാലേട്ടൻ്റെ പറഞ്ഞു തന്നെയാണ് സത്യം. എന്നെ ആരെങ്കിലും മാന്തിയാൽ ഞാൻ ചൊറിയും. അപ്പം പിന്നെ അത് കണ്ടറിഞ്ഞ മറ്റ് കണ്ടസ്റ്റൻസ് എന്ത് ചെയ്യും?
അതെ,
പതുക്കെ ഇവരുടെ അടുത്ത് പോകാതിരിക്കും.
എനിക്ക്
ഇവർ മറ്റൊരിടത്ത് പോകാതിരിക്കുന്നത് എന്താണ്? മറ്റേ ആളിന് സ്ക്രീൻ സ്പേസ് കിട്ടാതിരിക്കാനാണ്.
കിട്ടാതിരിക്കും. അതെ അതെ
ഈ സ്ക്രീൻ സ്പേസ് മറ്റുള്ളവർക്ക് കിട്ടാതിരിക്കണം, തനിക്ക് കൂടുതൽ കിട്ടണമെന്നുള്ള മാസ്റ്റർ ബ്രെയിൻ പ്ലാൻ ഉള്ള ഒരാളുണ്ട്, ജാസ്മിൻ.
അതെ. ജാസ്മിൻ. ആ
മനസ്സിലായില്ലേ? അത് നമുക്കതിൽ അവിടെ എത്തുമ്പോൾ നമുക്കത് പറയാം. അപ്പം അതുകൊണ്ട് തന്നെ ഈ നന്ദനെ സംബന്ധിച്ച് ജാസ്മിൻ്റെ അടുത്ത് പോയി സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കും. ഇതറിയാം എന്നുള്ള ജാസ്മിൻ സ്പേസ് കൊടുക്കാതെ സ്ഥലം വിടും, സ്ഥലം വിടും.
സ്ഥലം വിടും. ആ ആ അതെ.
അങ്ങനെ പലരും ഇത് സ്ഥലം വിടുമ്പോൾ ആരും നന്ദനെ ചൊറിയാതെ ഇരുന്ന് വന്നാൽ നന്ദനെ കൊടുക്കാൻ കണ്ടൻ്റ് ഇല്ല.
കണ്ടന്റില്ല.
കണ്ടൻറ്റ് ഷോർട്ടേജാണ് നന്ദനയിൽ ഇന്ന് വരെ ഞാൻ കണ്ടിരിക്കുന്ന ഒരു സംഭവം. കാരണം ഇനി നന്ദന എന്തോന്ന് ചെയ്യും അങ്ങോട്ട്?
അതെ അതെ. ആ, ഇനി കണ്ടന്റ് ഇല്ല.
ഇല്ല. സുബിന് ജാസ്മിനെ എതിർക്കുക എന്നുള്ളൊരു കണ്ടൻറ്റുമായിട്ടാണ് പുള്ളിക്കാരത്തി കയറിയിരിക്കുന്നതെങ്കിൽ, ജാസ്മിൻ ഗബ്രി ടീമിനെ അവരെ എതിർക്കുക എന്നുള്ള കണ്ടൻ്റാണെങ്കിൽ അവരോടൊപ്പം മാത്രമേ പറ്റൂ.
ജാസ്മിനെ എതിർക്കുക എന്നുള്ള ഒറ്റ കണ്ടന്റുമായിട്ടാണ് വന്നത്.
വേറെ പലരോടും ഉള്ളത് ഇതുവരേക്കും ഒന്നും പുറത്തോട്ട് വന്നിട്ടില്ല. അല്ലെങ്കിൽ എല്ലാത്തിലും കയറി ഇടപെടണം. എല്ലാത്തിലും കയറി ഇടപെടുന്ന ഒരു ശീലവും കണ്ടില്ല.
കണ്ടില്ല. അത് ശരി, അത് ശരി.
അപ്പോൾ അതുകൊണ്ട് നന്ദനയ്ക്ക് അധികം പോകാൻ പറ്റുമോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്.